ഇന്നും നമ്മൾ കോട്ടയത്ത് വന്നിരിക്കുകയാണ്. ഇതാണ് കോട്ടയത്തിൻ്റെ ഏറ്റവും ഐക്കോണിക് ആയിട്ടുള്ള ആകാശപാത. പണി തീർന്നിട്ടില്ലെങ്കിലും ഇപ്പോൾ കോട്ടയത്തിൻ്റെ ഭംഗി കൂട്ടുന്നത് ഈ ഒരു സാധനമാണ്. എന്തോ പ്രത്യേക രസമാണ് ഇതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ, നല്ലൊരു ഭംഗിയാണ്. ഇന്ന് കോട്ടയത്ത് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇവനെ ഒന്ന് മെനയാക്കാമെന്ന് ഓർത്താണ്. വേറൊന്നും ചെയ്യാനല്ല കേട്ടോ, ദേ അലൈവിയിലിടാനായിട്ടാണ്. വന്നപ്പോഴേ നല്ല ഒരെണ്ണം നോക്കി സെലക്ട് ചെയ്ത് ചേട്ടന്മാരെ കൊണ്ട് ഇടിച്ചു. നല്ല സൂപ്പറായിട്ട് ഇട്ട് തന്നു. നല്ല സർവീസായിരുന്നു ചേട്ടന്മാരുടേത്. അങ്ങനെ വീലെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ ചെറുക്കൻ കയറി അങ്ങ് സുന്ദരനായി. ഇപ്പം നല്ല ഭംഗിയുണ്ട് അവനെ കാണാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ പോയത് ജോമൻ ചേട്ടൻ്റെ ഒരു ഫോൺ ശരിയാക്കാനായിട്ടായിരുന്നു. ഫോണിന് ഡിസ്പ്ലേ പോയിട്ട് കുറച്ച് ദിവസമായെങ്കിലും നന്നാക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. ഇന്നത് ശരിയാക്കി. പിന്നെ പോയി വണ്ടിക്ക് പെട്രോളും അടിച്ച് വീട്ടിലേക്ക് പോരാന്നോർത്തു. അപ്പം നല്ല വിശപ്പ്. പിന്നെ പോയി ഒരു ക്രീം ബണ്ണും പിന്നെ ഒരു സെവനപ്പും മേടിച്ചു. ജോസൂട്ടനായിട്ട് കടയിൽ കയറുക എന്നുള്ളതൊരു റിസ്ക് ഉള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പിന്നെ മേടിച്ചുകൊണ്ട് പോയത്. ഇതാണ് ഗൈസ് മണർകാട് പള്ളി. അങ്ങനെ വീട്ടിലേക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറി. ചെറുക്കനൊരു ബിസ്ക്കറ്റ് എടുക്കുക, പിന്നെ എനിക്കൊരു യൂണിബിക്കും ഞാനെടുത്തു. ജോമൻ ചേട്ടൻ അവിടെ വലിയ തപ്പായിരുന്നു. നോക്കുമ്പോഴത്തേനും ഒരു ബാറ്ററി ആയിരുന്നു AC-ക്ക് ഇടാൻ. അങ്ങനെ രണ്ടുമൂന്ന് മുട്ടയൊക്കെ വാരി പെറുക്കി പിന്നെ ഞങ്ങളുടെ മെയിൻ സാധനം ഐസ്ക്രീമിലേക്ക് കടന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ബട്ടർ സ്കോച്ചും ജോസൂട്ടനും ഒരു ബോൾ ഐസ്ക്രീമുമായിരുന്നു. പുള്ളിക്ക് അത് കിട്ടിയപ്പോഴേ ബോളോടെ വിഴുങ്ങണം എന്നായിരുന്നു. പിന്നെ അത് തുറന്നൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഐസ്ക്രീം എല്ലാം കഴിച്ചു. അത്രയും നേരം ബോൾ ഐസ്ക്രീം മതിയെന്ന് പറഞ്ഞ ആൾ വീട്ടിൽ വന്നപ്പോഴത്തേനും മനസ്സ് മാറി. പിന്നെ ഞങ്ങളുടെ ഐസ്ക്രീം വെച്ചായിരുന്നു കഴിപ്പ് മുഴുവൻ. അപ്പം അത്രയുള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. Okay, bye.